നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മലയാള സിനിമയിലേക്ക് ആദ്യമായി 100 കോടി നൽകിയ താരമാണ് മോഹൻലാൽ. വീണ്ടും ആ ഒരു ചരിത്രം ആവർത്തിക്കാനുള്ള ശ്രമത്തിലാണ് നടന വിസ്മയം ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഒടിയനായിരുന്നു അദ്ദേഹത്തിൻ്റെത് അവസാനം റിലീസ് ചെയ്ത സിനിമ. ഇത് തിയേറ്ററുകളിൽ ഒരു വലിയൊരു പ്രകടനം നടത്താതെ പോവുകയും ചെയ്തു. എന്നാൽ 2019 മോഹൻലാലിൻ്റെ ആദ്യ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിലെത്തുന്ന Lucifer ആണ് മാർച്ച് 28-ന് റിലീസിനൊരുങ്ങുന്നത്. ഇതിനകം തന്നെ പ്രേക്ഷക പ്രീതി സ്വന്തമാക്കിയിരിക്കുന്ന Lucifer ഇൻ്റെ വരവ് ബോക്സ് ഓഫീസിനെ തകർക്കാനായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Lucifer മാത്രമല്ല, മോഹൻലാൽ ഇതുവരെ ഏറ്റെടുത്തിരിക്കുന്ന സിനിമകൾക്കെല്ലാം ഒന്നിനൊന്ന് മികച്ച് ആകാംക്ഷ നിലനിൽക്കുന്ന സിനിമകൾ തന്നെയാണ്. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ Lucifer തന്നെയാണ്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിലെത്തുന്ന Lucifer ഇന് നിലവിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഒരു മോഹൻലാൽ ചിത്രം എന്ന് പറയുന്നത് ഏറ്റവും അടുത്ത് റിലീസാകാൻ പോകുന്ന സിനിമയും Lucifer തന്നെയാണ്. മറ്റൊരു സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന് പറയുന്ന സിനിമ. എന്തായാലും മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബർ 1-ന്, കഴിഞ്ഞ ഡിസംബർ 1-ന് ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയിൽ നിന്നുമാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. സാമൂതിരിയുടെ പടത്തലവനായിരുന്ന Kunjali Marakkar ഉടെ കഥയുമായി എത്തുന്ന സിനിമ മലയാളത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുള്ള ചിത്രം കൂടിയാണ്. അർജുൻ സർജ, അതുപോലെ തന്നെ സുനിൽ ഷെട്ടി, മഞ്ജു വാര്യർ, കീർത്തി സുരേഷ്, മധു പ്രഭു തുടങ്ങി ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമായി വമ്പൻ താരങ്ങളാണ് ഈ സിനിമയ്ക്ക് അണിനിരക്കുന്നത്. ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും റിലീസ് എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. ഈ വർഷം തന്നെ ചിത്രം റിലീസിനെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു സിനിമ എന്ന് പറയുന്നത് നവാഗതരായ ജിബിൻ അതുപോലെ തന്നെ ജോജു എന്നിവർ ചേർന്ന് തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന് പറയുന്ന സിനിമ. മോഹൻലാൽ നായകനെ അഭിനയിക്കുന്ന ഈ ഒരു ചിത്രവും ആശീർവാദ സിനിമയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈനയുടെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. സിംഗപ്പൂർ നിന്നുമാണിപ്പോൾ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും കേവലം 5 ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ കുട്ടിക്കാലമാണ് സിംഗപ്പൂരിൽ നിന്നും ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം തൃശ്ശൂർ, എറണാകുളം, ചൈന എന്നിവിടങ്ങളിൽ നിന്നുമായിരിക്കും സിനിമയുടെ ബാക്കിയുള്ള ചിത്രീകരണം നടക്കുക. എന്തായാലും വെള്ളിമൂങ്ങ, ചാർലി എന്നീ ചിത്രങ്ങളിൽ അസോസിയേറ്റായി പ്രവർത്തിച്ചിരുന്നവരാണ് ജിബിയും ജോജു. അതുപോലെ തന്നെ ഈ വർഷം മോഹൻലാലിൻ്റെതായി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഈ വർഷം വരും എന്ന് കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ബിഗ് ബ്രദർ. സിദ്ദീഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഷൻ പോസ്റ്റർ നേരത്തെ പുറത്തു വന്നിരുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും സിദ്ദീഖും ഒന്നിക്കുന്ന ചിത്രമാണെന്ന പ്രത്യേകതയും ഈ ഒരു സിനിമയ്ക്കുണ്ട്. ഇനി ഈ വർഷം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ലാലേട്ടൻ്റെ സിനിമയാണ് വിനയൻ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ. സംവിധായകൻ വിനയന്റെ സംവിധാനത്തിൽ നിന്ന ചിത്രത്തിലും മോഹൻലാലാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്. ഏറെക്കാലമായി ഇരുവരും പിണക്കത്തിലായിരുന്നെങ്കിലും അതെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് വിനയനായിരുന്നു ഈ ഒരു സിനിമയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. മാർച്ച് അവസാന വാരം ഷൂട്ടിംഗ് തുടങ്ങുന്ന വിനയന്റെ മറ്റൊരു സിനിമ കഴിഞ്ഞതിന് ശേഷമായിരിക്കും മോഹൻലാലിന്റെ ചിത്രം ആരംഭിക്കുക. വലിയ ഒരു ക്യാൻവാസിൽ കഥ പറയുന്ന ബൃഹത്തായ ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് വിനയൻ വ്യക്തമാക്കിയത്. എന്തായാലും കാത്തിരിക്കാം. 2019 മോഹൻലാലിന്റെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകൾ ഏതായാലും ഈ ഒരു 5 സിനിമകളാണ്. ഇതിൽ ഏതൊക്കെയാണ് ഈ വർഷം റിലീസാവുക എന്നുള്ളൊരു കാര്യം സംശയത്തിലാണ്. എന്തായാലും ഈ സിനിമകളൊക്കെ ഈ വർഷം തന്നെ റിലീസാകുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.